നമസ്കാരം. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ സ്ഥാപനത്തിലെ മൂന്ന് ജീവനക്കാരികളുടെയും ജാമ്യാപേക്ഷ കോടതി തള്ളി. സ്ഥാപനത്തിൽ നിന്നും സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതികളായ വിനീത, ദിവ്യ, രാധ എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് തള്ളിയത്. ഇവർക്കെതിരെ തെളിവുണ്ടെന്ന് കണ്ടെത്തിയതോടെയാണ് കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. ഇതോടെ ഇവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് നടപടി തുടങ്ങി. ജീവനക്കാർ പണം തട്ടിയതിന് തെളിവുണ്ടെന്നും അന്വേഷണവുമായി ജീവനക്കാർ സഹകരിക്കുന്നില്ലെന്നും ക്രൈംബ്രാഞ്ച് നേരത്തെ കോടതിയിൽ അറിയിച്ചിരുന്നു. ദിയാകൃഷ്ണയുടെ ഒബൈയോസി എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരായ വിനീത, ദിവ്യ, രാധാകുമാരി എന്നിവർക്കെതിരെയാണ് കേസ്. മൂവരുടെയും അക്കൗണ്ടിലേക്ക് ഒരു വർഷത്തിനിടയിൽ ലക്ഷക്കണക്കിന് രൂപ എത്തിയിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. അക്കൗണ്ടിലെത്തിയ മുഴുവൻ തുകയും വിവിധ അക്കൗണ്ടുകളിലേക്ക് കൈമാറിയതായും പോലീസ് കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മൂന്ന് വരെയുള്ള കാലയളവിൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് മൂന്ന് പേരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിയതെന്നാണ് കണ്ടെത്തൽ. രണ്ടുപേരുടെ അക്കൗണ്ടുകളിലായി അറുപത് ലക്ഷം രൂപയാണ് എത്തിയത്. വിനീതയുടെ അക്കൗണ്ടിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ദിവ്യയുടെ അക്കൗണ്ടിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുമാണ് എത്തിയത്. ജീവനക്കാരായ മൂന്ന് പേർ ചേർന്ന് സ്ഥാപനത്തിലെ ക്യു ആർ കോഡ് മാറ്റി അറുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു ദിയ കൃഷ്ണകുമാറിന്റെ പരാതി. ഈ പരാതി കണ്ടോൺമെന്റ് എ സി പിക്ക് കൈമാറിയിരുന്നു. പരാതിയിൽ മൊഴിയെടുക്കാൻ വിളിപ്പിച്ചപ്പോഴാണ് തങ്ങളെ ജാതീയമായി അധിക്ഷേപിക്കുകയും തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തുവെന്ന് ജീവനക്കാർ പരാതി നൽകിയത്. ഈ പരാതിയിൽ കഴമ്പില്ലെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിട്ടുണ്ട്. ഇക്കാര്യം കോടതിയെ ബോധിപ്പിച്ചിരുന്നു. കൃഷ്ണകുമാർ അടക്കമുള്ളവർ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുത്തെന്ന പരാതിക്കാരുടെ ആരോപണം തെളിയിക്കുന്ന തെളിവുകൾ പരാതിക്കാർക്ക് ഇതുവരെ ഹാജരാക്കാനായിട്ടില്ലെന്ന് ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിച്ചു. മുൻകൂർ ജാമ്യഹർജിയിലെ വാദം കേൾക്കവെയാണ് ക്രൈംബ്രാഞ്ച് നിലപാട് വ്യക്തമാക്കിയത്. ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യഹർജി പരിഗണിച്ചത്. കൃഷ്ണകുമാറിന് പുറമെ ഭാര്യ സിന്ധു, മകൾ ദിയ കൃഷ്ണകുമാറിന്റെ സുഹൃത്ത് സന്തോഷ് എന്നിവരാണ് ജീവനക്കാരികളെ കൃഷ്ണകുമാർ സംഘവും തട്ടിക്കൊണ്ടുപോയതിന് യാതൊരു തെളിവുമില്ലെന്ന് അന്വേഷണത്തിൽ ബോധ്യമായതായി ക്രൈംബ്രാഞ്ച് കോടതിയെ ധരിപ്പിച്ചിട്ടുണ്ട്. ഈ കേസിൽ ഇവർക്ക് ജാമ്യം അനുവദിച്ചു. തട്ടിക്കൊണ്ടുപോകൽ, വധഭീഷണി, ജാതി അധിക്ഷേപം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ലൈംഗിക ചുവയോടെ സംസാരിക്കൽ എന്നീ കുറ്റങ്ങളാണ് ജീവനക്കാരുടെ പരാതിയിൽ കൃഷ്ണകുമാറിനെതിരെ പോലീസ് ചുമത്തിയിട്ടുള്ളത്. മൊഴി നൽകാൻ ആവശ്യപ്പെട്ടെങ്കിലും മൂവരും എത്തിയില്ല. അറസ്റ്റ് പോലുള്ള തുടർ നടപടികളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഓഡിറ്റർ ഉപയോഗിച്ച് ബാങ്ക് ഇടപാടുകൾ പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ കഴിഞ്ഞ മെയ് മാസം വരെയുള്ള സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ചപ്പോഴാണ് ലക്ഷങ്ങളുടെ കൈമാറ്റം സ്ഥിരീകരിച്ചത്. കൃഷ്ണകുമാർ അറിയപ്പെടുന്ന ബി ജെ പി നേതാവാണ്. ഇതുകൂടി മനസ്സിലാക്കിയാണ് സി പി എം ഭരിക്കുന്ന കാലത്ത് നടനെതിരെ കള്ളപ്പരാതി എത്തുന്നത്. സർക്കാരിന്റെ രാഷ്ട്രീയ എതിരാളിക്കെതിരെ ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണം വസ്തുതാപരമായ വിവരമാണ് പുറത്തു കൊണ്ടുവന്നത്. ഇത് കൃഷ്ണകുമാറിന്റെയും കുടുംബത്തിന്റെയും നിരപരാധിത്വത്തിന് കൂടുതൽ മാറ്റുകൂട്ടുകയാണ്. കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ കവടിയാറിലുള്ള ഒബയോസി എന്ന ആഭരണക്കടയിലെ സാമ്പത്തിക തട്ടിപ്പ് കേസാണ് ജീവനക്കാർക്കെതിരെയുള്ളത്. ജീവനക്കാർ അന്വേഷണവുമായി യാതൊരു വിധത്തിലും സഹകരിക്കാത്തതിനാൽ മുൻകൂർ ജാമ്യം നൽകരുതെന്നായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ വാദം. ഇതിനിടെ സംഭവം വിവാദമായതോടെ ജീവനക്കാർ കുറ്റസമ്മതം നടത്തുന്നതിന്റെ നിർണായക ദൃശ്യങ്ങൾ കൃഷ്ണകുമാറിന്റെ കുടുംബം പുറത്തുവിട്ടിരുന്നു. തെറ്റുപറ്റിയെന്ന് ജീവനക്കാർ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ ഇത്തരത്തിൽ പണമെടുത്തതായി ജീവനക്കാർ സമ്മതിക്കുന്നതും വീഡിയോയിലുണ്ടായിരുന്നു.